ഉദാഹരണത്തിന്, ഒരാളുടെ U P I I D Navami at Paytm എന്നായിരുന്നുവെങ്കിൽ അത് ഇനി മുതൽ Navami at P T D F C അല്ലെങ്കിൽ Navami at P T S B I, bank ഏതാണോ അതനുസരിച്ച് മാറും. ഈ മാറ്റമല്ലാതെ UPI പേയ്മെന്റുകളെ ഒരു തരത്തിലും ഇത് ബാധിക്കില്ല. അത് പഴയതുപോലെ തന്നെ തുടരും. National Payments Corporation of India Paytm ഇന് third party application പ്രൊവൈഡറായി പ്രവർത്തനാനുമതി നൽകിയതിന് പിന്നാലെ പുത്തൻ UPI ഹാൻഡിലുകളിലേക്കുള്ള മാറ്റത്തിന്റെ ഭാഗമാണ് ഈ അപ്ഡേഷൻ. Paytm UPI ഇനി ലഭിക്കില്ലെന്ന തരത്തിലായിരുന്നു ഗൂഗിൾ പ്ലേ നോട്ടിഫിക്കേഷൻ പുറത്തു വന്നത്. റെക്കറിംഗ് നിർദ്ദേശങ്ങളുടെ അപ്ഡേറ്റ് ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിന് പ്രാബല്യത്തിൽ വരുന്നതുമായി ബന്ധപ്പെട്ടായിരുന്നു മുന്നറിയിപ്പ് എത്തിയത്. നാഷണൽ പേയ്മെന്റ് കോർപ്പറേഷൻസ് ഓഫ് ഇന്ത്യയുടെ നിർദ്ദേശപ്രകാരം ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിന് at Paytm U P I ഹാൻഡിലുകൾ ഒഴിവാക്കപ്പെടുകയും ഗൂഗിൾ പ്ലേയിൽ പേയ്മെന്റുകൾ സ്വീകരിക്കുകയുമില്ല എന്നായിരുന്നു ഉപഭോക്താക്കൾക്ക് ലഭിച്ച മുന്നറിയിപ്പ്. Paytm ഉപഭോക്താക്കൾ ഇനി ചെയ്യേണ്ടത് എന്താണ്? റെക്കറിംഗ് പേയ്മെന്റുകൾ അപ്ഡേറ്റ് ചെയ്യുക, അതായത് Paytm U P I I D ബാങ്കുമായി ലിങ്ക് ചെയ്യുക. പേയ്മെന്റുകൾ മറ്റ് UPI പ്ലാറ്റ്ഫോമുകളായ ഗൂഗിൾ പേ അല്ലെങ്കിൽ ഫോൺപേയിലൂടെ ചെയ്യുക. റെക്കറിംഗ് പേയ്മെന്റുകൾക്ക് ഡെബിറ്റ്, ക്രെഡിറ്റ് കാർഡുകളിലേക്ക് സ്വിച്ച് ചെയ്യുക.